സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ആവശ്യപ്പെടുകയാണ്, അല്ലിംനി ദുആഅൻ അദ്ഉ ബിഹി ഫീ സ്വലാത്തി, എന്റെ നിസ്കാരത്തിൽ എനിക്ക് ദുആ ചെയ്യാൻ വേണ്ടി ഒരു ദുആ എനിക്ക് പഠിപ്പിച്ചു തന്നാലും പ്രവാചകരെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആവശ്യപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന നിസ്കാരത്തിൽ നിന്ന് പിരിയുന്നതിന്റെ മുമ്പ് നമ്മളെല്ലാം നിർവഹിക്കുക, നിസ്കാരത്തിൽ അത് നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. ഖുൽ, പറഞ്ഞേക്ക് അബൂബക്കറെ, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനീ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുവേ, ഞാൻ എന്നോട് ധാരാളക്കണക്കിന് അക്രമം പ്രവർത്തിച്ചുപോയി. മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോൾ സ്വന്തത്തോടാണ് അക്രമം കാണിക്കുന്നത്. ഏത് തെറ്റും സ്വന്തത്തോടുള്ള ദുൽമാണ്, അക്രമമാണ്. അതുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുക്കുന്നു, അബൂബക്കറെ ഇങ്ങനെ പ്രാർത്ഥിച്ചോ, ഞാൻ എന്റെ ശരീരത്തോട് ധാരാളം അക്രമം പ്രവർത്തിച്ചുപോയി അല്ലാഹ്, വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീ അല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവരില്ല. അല്ലാഹുവേ, നീ അല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവരില്ല. ആകയാൽ ഫഗ്ഫിർ ലീ, നീ എന്നോട് പൊറുക്കേണമേ, മഗ്ഫിറത്തൻ മിൻ ഇൻദിക, നിന്റെ പക്കൽ നിന്നുള്ള പാപമോചനം നൽകിയിട്ട് നീ എന്നോട് പൊറുക്കണേ അല്ലാ. വർഹംനീ, നീ എന്നോട് റഹ്മത്ത് ചെയ്യണേ, കരുണ ചെയ്യണേ. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, നീയാണല്ലോ ഏറെ പൊറുക്കുന്നവനും കാരുണ്യവാനുമായുള്ളവൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്ത ആ പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നീ ളലംതു നഫ്സീ ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനീ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം.